ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് നമസ്കാരം. അങ്ങനെ കാത്തിരിപ്പിനോടിൽ Bigg Boss Malayalam Season 6-ന്റെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് മത്സരം അവസാനിച്ച് ഇപ്പോൾ ഇതാ ഫൈനൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷൻ ലഭിച്ചിട്ടുണ്ട്. ആ ഒരു അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്തെ. വീഡിയോയിൽ മുമ്പേ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാ ബിഗ് ബോസ് ആരാധകരും ഏറെ ആകാംക്ഷയോടെയായിരുന്നു Bigg Boss Malayalam Season 6-ന്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരുന്നത്. ഇന്നലെ രാത്രിയോട് കൂടിയായിരുന്നു Bigg Boss Malayalam Season 6-ന്റെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് മത്സരം അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ വോട്ടിംഗ് അവസാനിക്കുമ്പോൾ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം ജിന്റോ, രണ്ടാം സ്ഥാനം ജാസ്മിൻ, മൂന്നാം സ്ഥാനം അർജുൻ, നാലാം സ്ഥാനം ശ്രീതു, അഞ്ചാം സ്ഥാനം അഭിഷേക്, ആറാം സ്ഥാനം അപ്സര, ഏഴാം സ്ഥാനം ഋഷി, എട്ടാം സ്ഥാനം അൻസിബ, ഒമ്പതാം സ്ഥാനം റസ്മിൻ ബായ് എന്നിങ്ങനെ എന്തായാലും കടുത്ത പോരാട്ടം തന്നെയാണ് ഇന്നലെ നടന്നത്. കാത്തിരിക്കാം കൂടുതൽ അപ്ഡേറ്റിനായി. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിയെ കമൻറ്റ് ചെയ്യുക.